പ്രേക്ഷകർക്ക് അറിയുന്നത് പോലെ ദേശീയ പണിമുടക്ക്, അത് അഖിലേന്ത്യാ പണിമുടക്ക് അത് തുടരുകയാണ്. ഇപ്പോൾ വരുന്നൊരു വാർത്ത, മുവാറ്റുപുഴയിൽ KSRTC ബസ്സിന് നേരെ കല്ലേറുണ്ടായെന്നാണ്. അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ 24 ലഭിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കല്ലെറിയുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ അവിടെ KSRTC bus തടയുന്നു സമരാനുകൂലികൾ. അതിനുശേഷം ഡ്രൈവറുമായി വാക്കേറ്റം, പിന്നാലെ കല്ലെറിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് രാവിലെയാണ് പാലായിക്ക് പോയ KSRTC ബസ്സിന് നേരെ ഈ കല്ലേറുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്യാംകുമാർ അതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നു. ശ്യാം, പലയിടങ്ങളിലായി അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി. ഇതിപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്താണ് സംഭവിച്ചത് അവിടെ?
പ്രജിൻ, ഇന്ന് രാവിലെയാണ് തൃശ്ശൂരിൽ നിന്ന് പാലായിക്ക് സർവീസ് നടത്തിയ KSRTC fast passenger bus സമരാനുകൂലികൾ തടഞ്ഞു നിർത്തുകയും ബസിന്റെ നേരെ കല്ലേറുണ്ടാവുകയും ചെയ്തത്. ഈ കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ലിന് പൊട്ടൽ സംഭവിച്ചിരുന്നു. ഈ ദൃശ്യം പകർത്താൻ ശ്രമിച്ച അവിടുത്തെ ഒരു അനൂപ് എന്ന് പറയുന്ന പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ ഈ സമരാനുകൂലികൾ മർദ്ദിക്കുകയും അദ്ദേഹം ആശുപത്രിയിലാകുകയും ചെയ്തു. ഇപ്പോൾ ആ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ആ കല്ലെറിയുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ഒരു പച്ച ഷർട്ടുകാരൻ കയ്യിൽ കല്ല് ബസ്സിന് നേരെ എറിയുകയും പിന്നീട് ഡ്രൈവറുടെ ഭാഗത്തേക്ക് ഓടി വരികയുമാണ് ചെയ്യുന്നത്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ ബസ്സിന് നേരെ കല്ലേറുണ്ടായി എന്നുള്ളതിന്റെ തെളിവായി പുറത്തു വരുന്നത്. ഈ ബസ്സിന്റെ എതിരെ വന്ന കാറിന്റെ ഡാഷ് ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പകർന്നത്, ഈ ദൃശ്യങ്ങൾ ഉണ്ടായത്. പിന്നീട് ഈ ദൃശ്യങ്ങൾ കാറിന്റെ ഉടമ ക്യാമറയിൽ നിന്നെടുത്ത് പോലീസിനുൾപ്പെടെ കൈമാറുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ബസ്സിന് കല്ലെറിഞ്ഞ സംഭവത്തിൽ പ്രതി ആര് എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
യെസ്, ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശ്യാം, ഇത് ഈ രീതിയിൽ പലയിടങ്ങളിൽ നിന്നായി നമുക്ക് അത്തരം വിവരങ്ങളുണ്ട്. അക്രമ സംഭവങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ ബസ് തടയുന്നു, അത് മാത്രമല്ല ആക്രമിക്കാൻ എന്നോണം ഈ രീതിയിൽ കല്ല് എറിയുന്നു ബസ്സിന് നേരെ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാരാണ് ഈ കല്ലെറിഞ്ഞത്? അയാളുടെ വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടോ ശ്യാം?
വിവരങ്ങൾ ആരാണ് എറിഞ്ഞത് എന്നോ അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷെ ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. അത് ആ കാറിന്റെ, ബസ്സിന് എതിർദിശയിൽ നിന്നും വന്ന കാറിന്റെ ഡാഷ് ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ്. അതിൽ വളരെ കൃത്യമാണ്. ആ മുകൾ ഭാഗത്ത് നിന്ന് ഇറങ്ങി ഓടി വരുന്ന പച്ച ഷർട്ടുകാരൻ കയ്യിലുണ്ടായിരുന്ന കല്ല് ബസ്സിന് നേരെ എറിയുന്നു. അതേ സ്പീഡിൽ തന്നെ ബസ് ഡ്രൈവറുടെ നേരെ ഓടി ചെല്ലുന്നതും പിന്നീട് അവിടെ മറ്റ് സമരാനുകൂലികളുമായി ചേർന്ന് ബഹളം വെക്കുന്നതുമൊക്കെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഏതായാലും ബസ്സിന് നേരെ രാവിലെ കല്ലേറ് ഉണ്ടായിരുന്നു. അതിൽ പോലീസിൽ KSRTC പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കല്ലെറിഞ്ഞത് സമരാനുകൂലികൾ തന്നെയാണ് എന്നുള്ളതും ആരാണ് എറിഞ്ഞത് എന്നുള്ളതും തെളിയിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്.
യെസ്, ശരി. എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.